Hello guys, welcome to day life. ഞങ്ങൾ ഇന്നിവിടെ പട്ടാമ്പിലുള്ള നെസ്റ്റോ വന്നിട്ടുണ്ട്. നെസ്റ്റോ അല്ല, ഗരുഡ മാൾക്കാണ് വന്നിട്ടുള്ളത്. ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും പോയിട്ട് വരാം. ഫിലിം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും പോയി നോക്കട്ടെ. ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഫിലിമിന് കയറും, ഇല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഇവിടെയൊക്കെ കറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് ഫിലിം കാണാൻ വേണ്ടി പോവാ. കീർത്തി സാധനങ്ങളൊക്കെ വാങ്ങാൻ, അവൾക്ക് എന്തൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കയറിയിട്ടുള്ളത്.
ഒരു സിനിമയ്ക്ക് ആളില്ല അത്രേ. സിനിമ കണ്ടിട്ട് റിവ്യൂ വന്ന് പറയാതെ പിള്ളേർ വരെ വരും.
ഇപ്പൊ ഫിലിം കാണാൻ ഞങ്ങൾ മാത്രമുള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെ ഞങ്ങൾ ഫിലിം കണ്ടു.
കണ്ടോ?
പക്ഷെ കുഴപ്പമില്ല,
കൊഴപ്പില്ല, നിങ്ങളെ പടം.
ഒരു ആവറേജ് പടം. അമ്മക്ക് എന്താ പറയാ ഫിലിമിനെ കുറിച്ചിട്ട്?
എനിക്ക് ഫിലിമിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം ഇല്ല. നല്ല മോശം പടം. വെറുതെ പൈസയും പോയി ടൈമും പോയി. അതാണ് എൻ്റെ അഭിപ്രായം.
മരണമാസ്.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങള് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
നോ നോ, നമ്മള് വീട്ടിലോട്ടല്ല പോകുന്നത്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും.
ഫുഡ് കഴിക്കാൻ പോണം. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാൻ വന്നൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഇരിക്കുന്നു.
നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. കുറേ നാളായി ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട്. എന്നും മന്തിയാണ്, എവിടെ പോയാലും മന്തിയാണ് ഓർഡർ ചെയ്യുന്നത്. ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് ഇപ്പോൾ കുറച്ചായില്ലേ നമ്മള്, അല്ലേ?
ആ, ഇവിടുത്തെ ബിരിയാണിക്കുള്ള ടേസ്റ്റ് ഉണ്ട്.
ആ, ടേസ്റ്റ് ഉണ്ട്.